ബോർഡർ ഗവാസ്കർ ട്രോഫി പരമ്പരയിലെ നിർണായകമായ നാലാം ടെസ്റ്റിലെ ആദ്യ ദിനത്തിൽ ഇന്ത്യക്കെതിരെ ഓസ്ട്രേലിയയ്ക്ക് മികച്ച തുടക്കമാണുണ്ടായത്. മെൽബണിൽ ടോസ് നേടി ബാറ്റിംഗ് ആരംഭിച്ച ആതിഥേയർക്ക് വേണ്ടി അർദ്ധ സെഞ്ചുറി നേടി 19-കാരൻ സാം കോൺസ്റ്റാസ് അരങ്ങേറ്റം അവിസ്മരണീയമാക്കി. ഇന്ത്യക്കെതിരെ അരങ്ങേറ്റ ടെസ്റ്റിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന ഏറ്റവും പ്രായം കുറഞ്ഞ കളിക്കാരനാണ് സാം കോൺസ്റ്റാസ്. 20 വയസ്സ് തികയുന്നതിന് മുമ്പ് ഇന്ത്യക്കെതിരെ അരങ്ങേറ്റ ടെസ്റ്റിൽ 50 നേടുന്ന ലോകത്തിലെ ആദ്യ കളിക്കാരനെന്ന നേട്ടവും സ്വന്തമാക്കിയിട്ടുണ്ട്. സാമിനേക്കാൾ ചെറുപ്പത്തിൽ പാകിസ്ഥാന്റെ മുഷ്താഖ് മുഹമ്മദും ഷാഹിദ് അഫ്രീദിയും ടെസ്റ്റിൽ അർദ്ധ സെഞ്ചുറി നേടിയിട്ടുണ്ടെങ്കിലും അരങ്ങേറ്റത്തിലായിരുന്നില്ല. ഓസ്ട്രേലിയയ്ക്ക് വേണ്ടി ടെസ്റ്റിൽ അർദ്ധ സെഞ്ചുറി നേടുന്ന പ്രായം കുറഞ്ഞ രണ്ടാമത്തെ ക്രിക്കറ്ററാണ് സാം. 19 വയസ്സും 85 ദിവസവുമാണ് സാമിന്റെ പ്രായം. 17 വയസ്സും 240 ദിവസവും പ്രായമുള്ളപ്പോൾ സാം ക്രെയ്ഗ് 1953-ൽ ഇതേ ഗ്രൗണ്ടിൽ 50 അടിച്ചിരുന്നു. ഇന്ത്യയുടെ മികച്ച ബൗളർമാർക്കെതിരെ തുടക്കക്കാരന്റെ പതർച്ചയില്ലാതെ സാം ബാറ്റ് വീശി. 48 പന്തിൽ ഹാഫ് സെഞ്ചുറി തികച്ച സാം 65 പന്തിൽ 60 റൺസുമായി രവീന്ദ്ര ജഡേജയുടെ പന്തിൽ വിക്കറ്റിന് മുന്നിൽ കുരുങ്ങുകയായിരുന്നു. 6 ബൗണ്ടറികളും 2 സിക്സറുകളും പായിച്ചു. കിടിലൻ ഷോട്ടുകൾ പായിച്ച സാം മറ്റൊരു സവിശേഷ റെക്കോർഡിനും അർഹനായിട്ടുണ്ട്. 2021-ന് ശേഷം ടെസ്റ്റിൽ ജസ്പ്രീത് ബുംറയുടെ പന്തിൽ സിക്സർ പറത്തുന്ന ലോകത്തിലെ ആദ്യ ബാറ്റ്സ്മാനായി സാം മാറിയിരിക്കുകയാണ്. കഴിഞ്ഞ 4 വർഷത്തിനിടെ ബുംറ 4484 പന്തുകളിൽ ഒരു സിക്സും വഴങ്ങിയിട്ടില്ല. ബുംറയെ ഇതിനു മുമ്പ് സിക്സറിന് പറത്താൻ കഴിഞ്ഞ ബാറ്റ്സ്മാൻ കാമറൂൺ ഗ്രീനാണ്. മൂന്നാം ഓവറിൽ തന്നെ ജസ്പ്രീത് ബുംറയ്ക്കെതിരെ സാം റാം ഷോട്ട് പരീക്ഷിച്ചെങ്കിലും പന്തുമായി ബന്ധം സ്ഥാപിക്കുന്നതിൽ പരാജയപ്പെട്ടു. ഏഴാം ഓവറിൽ വീണ്ടും ശ്രമിച്ചു. ആദ്യ പന്തിൽ ഒരു ബൗണ്ടറി നേടി. രണ്ടാം പന്തിൽ സിക്സർ പറത്തി റെക്കോർഡ് കുറിച്ചു. അഞ്ചാം പന്തിൽ മറ്റൊരു ബൗണ്ടറി കൂടി പായിച്ച് സാം ബുംറയെ തളർത്തി. ബോക്സിംഗ് ഡേ ടെസ്റ്റിൽ ഇതുവരെ സിക്സർ വഴങ്ങാതിരുന്ന ബുംറയുടെ റെക്കോർഡ് ഇതോടെ അവസാനിച്ചു. ഇന്ത്യക്കെതിരായ ആദ്യ 3 ടെസ്റ്റുകളിൽ പരാജയപ്പെട്ട നഥാൻ മക്സ്വീനിക്ക് പകരമാണ് സാം ടീമിലെത്തിയത്. ന്യൂ സൗത്ത് വെയിൽസിനായി ഈ സീസണിലെ ഷെഫീൽഡ് ഷീൽഡിന്റെ ആദ്യ റൗണ്ടിൽ സാം കോൺസ്റ്റാസ് ഇരട്ട സെഞ്ചുറി നേടിയിരുന്നു. എന്നാൽ ഇതിനേക്കാളൊക്കെ ഉപരിയായി ഒന്നാം ടെസ്റ്റിന് ശേഷം ഇന്ത്യക്കെതിരെ നടന്ന പിങ്ക് ബോൾ സന്നാഹ മത്സരത്തിൽ ഓസീസ് പ്രൈം മിനിസ്റ്റേഴ്സ് 11ആയി കിടിലൻ സെഞ്ചുറി നേടിയതാണ് സാമിന്റെ സെലക്ഷന് കാരണമായിട്ടുണ്ടായിരുന്നത്. 97 പന്തിൽ 107 റൺസാണ് അന്ന് നേടിയത്. ബിഗ് ബാഷ് ലീഗിൽ സിഡ്നി തണ്ടറിന് വേണ്ടി അതിവേഗ 50 നേടുകയും ചെയ്തു. സാം കോൺസ്റ്റാസ് ഇനി ഓസീസ് ക്രിക്കറ്റിനെ ഭരിക്കാൻ പോകുന്ന പ്രതിഭയാണെന്ന് ഇതുവരെയുള്ള പ്രകടനങ്ങൾ വ്യക്തമാക്കുന്നുണ്ട്. ശുഭ്മാൻ ഗില്ലിനെ ഒഴിവാക്കിയാണ് ഇന്ത്യ പ്ലേയിങ് 11 പ്രഖ്യാപിച്ചത്. രണ്ടാം സ്പിന്നറായി വാഷിംഗ്ടൺ സുന്ദറിനെ ഉൾപ്പെടുന്നതിന് വേണ്ടിയാണിത്. സ്പിൻ ഓൾറൗണ്ടറായ സുന്ദർ ഒന്നാം ടെസ്റ്റിൽ കളിച്ചിരുന്നു. ബാറ്റിംഗ് ഓർഡറിലും മാറ്റം വരുത്തിയേക്കും. രോഹിത് ശർമ്മ ഇത്തവണ ടോപ്പ് ഓർഡറിലേക്ക് തിരിച്ചെത്തും. ഒന്നാം ഇന്നിംഗ്സിൽ ബാറ്റിംഗ് തുടരുന്ന ഓസീസ് 4 വിക്കറ്റ് നഷ്ടത്തിൽ 240 റൺസാണ് നേടിയത്.